ഹായ് ഹലോ അസ്സലാമു അലൈക്കും നമസ്കാരം, welcome back. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ നമ്മൾ നോമ്പിൻ്റെ മുന്നെടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അതാണ് കേട്ടോ പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വീഡിയോ. അത് നമ്മൾ നോമ്പിൻ്റെ കുറച്ച് മുന്നായിട്ട്, നോമ്പ് തുടങ്ങുന്നതിൻ്റെ 2 ദിവസം മുന്നായിട്ട് നമ്മൾ ഒരു ഫ്രണ്ടിൻ്റെ ഹൗസ് വാമിങ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പട്ടാമ്പി പെൺകൂട്ടത്തിലെ താത്ത നമ്മളെ ഫ്രണ്ടാണ് കേട്ടോ. നൗഷി താത്താൻ്റെ വീട്ടിരിക്കലായിരുന്നു. അപ്പോൾ ആ വീട്ടിരിക്കലിന് ഞാനും എൻ്റെ വേറെ ഫ്രണ്ടും നേരത്തെ പോയി വന്ന വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ഇതാ ഹൗസ് വാമിങ്ങിൻ്റെ വീട്ടിലെത്തി. അപ്പോൾ നമ്മൾ സെൻട്രലിലാണ് നൗഷിതാത്ത. അപ്പോൾ നൗഷിതാത്താൻ്റെ ഹൗസ് വാമിങ് ആയിരുന്നു. അപ്പോൾ ആ ഇതിന് പോയ വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഞാനും വേറെ ഫ്രണ്ട് ഫസ്റ്റ് റിവ്യൂ കൂടി മാത്രമേ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എനിക്ക് വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ പോയിട്ട് വരാമെന്നുള്ള പ്ലാനിൽ വേഗം പോയിട്ട് വന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ വേറെ ദിവസം പോകാമെന്ന് വിചാരിച്ചു. പിന്നെ അന്ന് ഹൗസ് വാമിങ്ങിന് പോയിട്ടില്ല. പിന്നെ നൗഷിതാത്ത നമ്മളോട് പിന്നെ മുണ്ടൂല. നമ്മളുടെ അത്രയും നല്ല ക്ലോസ് ആണ് കേട്ടോ. പക്ഷേ നല്ല അടിപൊളി വീടാണ് കേട്ടോ. അത് നൗഷിതാത്താൻ്റെ ചെറിയ മോളാണ് കേട്ടോ, ഫൈഹക്കുട്ടി. ഫൈഹക്കുട്ടിയാണ് നമുക്ക് വീടൊക്കെ കാണിച്ചു തരുന്നതും വീഡിയോസൊക്കെ എടുത്തല്ലോളാണ് കേട്ടോ. അങ്ങനെ ഇതാ നൗഷിതാത്താൻ്റെ വീട് ഓരോ ഭാഗങ്ങളായിട്ട് കാണാം. പിന്നെ ഫുള്ളായിട്ട് ഹോം ടൂർ എടുത്തിട്ടില്ല. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു വീടാണ് കേട്ടോ. ഇത് അവരുടെ ഒരു സിറ്റിംഗ് ഏരിയ ആണ് വരുന്നത്. പിന്നെ താഴെ ഒരു ബെഡ്റൂം, 2 ബെഡ്റൂം വരുന്നുണ്ട് കേട്ടോ. പിന്നെ നേരെ മുകളിലോട്ട് നമ്മൾ കയറിയത്. അങ്ങനെ പിന്നെ ഫുള്ളായിട്ട് ഹോം ടൂർ കാര്യങ്ങൾ കാണിച്ചിട്ടില്ല. പിന്നെ കയറിയൊരു നല്ലൊരു ജാളി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊരു നീളത്തിലൊരു വരാന്ത പോലെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു വെറൈറ്റി തന്നെ ഉണ്ട്. ഒരു ഹോമിൻ്റെ ഫീലല്ല, ഒരു എന്താ പറയുക, ഒരു വേറിട്ടൊരു ഫീൽ കേട്ടോ. നമ്മൾ റിസോർട്ടിലൊക്കെ പോയി നിൽക്കുമ്പോൾ ഒരു ഹോംലി ഫീൽ വരില്ല, അങ്ങനത്തെ ഒരു ഫീലാട്ടോ എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ ഇതാ ഒരു റൂം ഇതാണ് കേട്ടോ വരുന്നത് സൈഡിൽ. നല്ല ഭംഗിയുള്ള റൂമാണിത്. ഇത് ഫൈഹക്കുട്ടീൻ്റെ റൂമാണെന്ന് കേട്ടോ ഫൈഹ പറഞ്ഞത്. ഫൈഹക്കുട്ടി നല്ല ആക്റ്റീവാണ്, നല്ല രസമാണ് കേട്ടോ. ഞങ്ങളായിട്ട് നല്ല സംസാരിക്കും, തല്ലിടും ഒക്കെ ചെയ്യും. ഇതിൻ്റെ ടോയ്ലറ്റാണ് വരുന്നത്. ടോയ്ലറ്റ് നല്ല ഗ്ലാസ്സിലൊക്കെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല ടഫൻ ഗ്ലാസ്സിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ സൈഡിൽ കബോർഡ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ടിലും മാത്രമാണ് രാവിലെ പോയിട്ടുണ്ടായിരുന്നത്. ബാക്കിയുള്ളവരൊക്കെ ഉച്ചക്കാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ ഈ റൂമിലൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഈ വിൻഡോ സീറ്റിന് ഇതിന് ചെറിയൊരു വിൻഡോ പോലെ സീറ്റ് ഉണ്ട്. പക്ഷേ നമുക്ക് വിൻഡോ സീറ്റ് ഇരിക്കാനായിട്ട് ഒരു ചെറിയ ടെക്നിക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായത്. ഇതേപോലെ ഇങ്ങനെ ഒരു ബെഞ്ച് പോലെ കൊടുത്തില്ല കേട്ടോ. അതിങ്ങനെ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് ക്ലിപ്പ് ഓണാക്കി കഴിഞ്ഞിട്ട് നമുക്ക് അവിടെ ഇരുന്നിട്ട് നമുക്ക് സൈഡ് വ്യൂ ഒക്കെ കാണാം കേട്ടോ. വിൻഡോ കൂടെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. ഇൻഷാ അല്ലാ വരുമ്പോൾ പറ്റുമെങ്കിൽ എൻ്റെ വീട്ടിലും ഇതുപോലെ ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ട് കേട്ടോ. നമുക്ക് ഇതേപോലെ ഇങ്ങനെ ഇരുന്നിട്ട് പുറത്തേക്കുള്ള സൈഡ് വ്യൂ ഒക്കെ കാണാം കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നല്ല ചൂടുള്ള സമയമായിരുന്നു. അപ്പോൾ എന്നാലും നല്ല ഭംഗിയുണ്ട് കേട്ടോ. ബാക്കിൽ നല്ല പാടമൊക്കെ ഉണങ്ങി കിടക്കുകയാണ്. എന്നാലും നല്ല ഒരു എന്താ പറയുക, നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ ഈ വീട് നിൽക്കുന്നതിൻ്റെ ബാക്ക് സ്പേസ് കാണാൻ വേണ്ടിയിട്ട്.
നെക്സ്റ്റ് വന്നിട്ട് ഇതേപോലെ നീളൊരു ഹാളാണ്. ആ ഹാളിൻ്റെ സൈഡിൽ ഇങ്ങനെ ബെഞ്ചിരുന്ന് സംസാരിക്കാനും ഇതിനൊക്കെ. പിന്നെ നല്ലൊരു ഊഞ്ഞാലുണ്ട് കേട്ടോ. ഊഞ്ഞാലിരിക്കാൻ നല്ല രസമാണല്ലേ. ഊഞ്ഞാൽ സത്യം പറഞ്ഞാൽ ചെറിയ കുട്ടികളാണ്, പ്രായഭേദമല്ലേ ഇപ്പോൾ ഒട്ടുമിക്ക വീടുകളിലും ഉണ്ട്. അതുപോലെ തന്നെ വലിയവർക്കും ചെറിയവർക്കൊക്കെ ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന സംഭവമല്ലേ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം പറയാൻ വിട്ടപ്പോൾ ഇപ്പോൾ നമ്മൾ നോമ്പിൻ്റെ സമയത്ത് നമ്മൾ നഫുഹന്നക്ക് ഈദിൻ്റെ ഓഫേഴ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓർഗാനിക് ഹെന്ന കോൺസിനും നെയിൽ കോൺസിനും ഒക്കെ. അപ്പോൾ അത് ഇതേപോലെ നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കണതാണ് വീഡിയോസ് കൊടുക്കുമ്പോൾ ചിലർ പറയും ഞങ്ങൾക്ക് ചെയ്യാൻ നല്ല ആഗ്രഹമുണ്ട്, പക്ഷേ ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടല്ലേ. നിങ്ങൾ ഇങ്ങനെ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. അതിനല്ലേ ഞങ്ങൾ സൊല്യൂഷൻ ഞാൻ കണ്ടെത്തിയിട്ടുള്ളത്. നമ്മൾ ഈ ഹെന്ന കോൺസ് നിങ്ങൾക്ക് റീസെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് തരുന്നതാണ് കേട്ടോ. ഇതിൽ കാണുന്ന സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. ദയവ് ഇത് കോൾ ചെയ്യരുത്, കാരണം കോളിങ്ങിനേക്കാൾ കൂടുതൽ വാട്സപ്പ് മെസ്സേജിലാണ് റിപ്ലൈസ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിതാ കോൺസൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം നമ്മൾ ഇതിന് മുന്നേ ആണ് കേട്ടോ ഞാൻ ഈ കോൺസൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്യൽ തുടങ്ങിയിട്ടുള്ളത്. കാരണം ഈദായി കഴിഞ്ഞാൽ എനിക്കറിയാം നോമ്പിൻ്റെ പണികളും പിന്നെ അതുപോലെ തന്നെ ക്ഷീണം ഒക്കെ ഉണ്ടാവും. അപ്പം ഓർഡേഴ്സ് വരും. അപ്പോൾ അതിന് മുന്നേ തന്നെ ഒക്കെ പ്രിപ്പറേഷൻസൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നഫുഹന്നിൻ്റെ ഓഫേഴ്സ് അറിയാൻ വേണ്ടി ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കൂടാതെ ഞാൻ പറഞ്ഞല്ലോ റീസെല്ലേഴ്സിന് നിങ്ങൾക്ക് ഈ ഒരു രീതിന് വീട്ടിലിരുന്നുകൊണ്ട് നിങ്ങൾക്കൊരു വരുമാന മാർഗ്ഗം കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ ചെറിയ രീതിക്ക് പോക്കറ്റ് മണി ഏൺ ചെയ്യണം. അന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഇതിന് കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കാനും കൂടി പറ്റും കേട്ടോ. അത് ഞാൻ അത്രയും കുറഞ്ഞത് പറയാം, സെയിൽ ഇല്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്മൾ തരുന്ന ഫോട്ടോസും അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഉണ്ടാവും. അതൊക്കെ സ്റ്റാറ്റസ് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും നിങ്ങളുടെ ഏരിയയിലുള്ളവരൊക്കെ നിങ്ങളുടെ അടുത്ത് പർച്ചേസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഹെന്ന കോൺസും ഇതുപോലെ നമ്മൾ ചെയ്തു തരും. അതുപോലെ നെയിൽ കോൺസ് ഉണ്ട്, പിന്നെ ബ്ലാക്ക് ഹെന്നയും വരുന്നുണ്ട് കേട്ടോ. പിന്നെ ബൾക്കായിട്ടും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹെന്ന പൗഡർ, എസെൻഷ്യൽ ഓയിൽ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി, നമ്മളെല്ലാം എത്തിച്ചിരുന്നതാണ്. ലോക്കൽ പിക്കപ്പായിട്ട് പട്ടാമ്പിയിലും അതേപോലെ തന്നെ എടപ്പാളിൽ ബിയ്യത്തിലും അവൈലബിൾ ആണ് കേട്ടോ. അത് മുൻകൂട്ടി പറയണം. പിന്നെ വലിയ ഓർഡേഴ്സ്, അതായത് നിങ്ങൾക്ക് റീസെല്ലിങ്ങുള്ള കോൺസൊക്കെ ഒരു ജസ്റ്റ് ഒരു 1 വീക്ക് മുന്നെങ്കിലും പറയണം. കാരണം നമുക്ക് പെട്ടെന്നുള്ള ഹറിബറി ഓർഡേഴ്സ് നമ്മൾ എടുക്കുന്നില്ല, നമുക്ക് ഓർഡേഴ്സ് ഓൾറെഡി ഉള്ളതുകൊണ്ടാണ് കേട്ടോ. പക്ഷേ എന്നാൽ വലിയ രീതിയിൽ കുഴപ്പമില്ലാത്ത രീതിയിൽ ഹെന്ന ബിസിനസ് ഇങ്ങനെ നടന്നുകൊണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെ ഒരു ഹെന്ന കോൺസ് വീട്ടിലിരുന്നുകൊണ്ട് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക, നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഹെന്ന റീസെല്ലിങ്ങിനും നമ്മളടുത്ത് കോൺസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയിൽ നിങ്ങളോട് പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ സ്കിപ്പായി പോകണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ട്. ചിലർ ഷോർട്ട് വീഡിയോസ് ഒന്നും കാണാറില്ല. അപ്പോൾ ഇതുപോലെ നമുക്ക് ഹെന്ന ഓർഡേഴ്സ് ഉണ്ടായിരുന്നതൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത്. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ നൈവ് ഹെർബലിൻ്റെ സോപ്പും ഒക്കെ ഓഫേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഇതൊക്കെ ഓർഡർ ഉള്ളതായിരുന്നു, ഇതൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വീണ്ടും തന്നെ രക്ഷിതാവിൻ്റെ വീടിൻ്റെ ഒരു ഭാഗങ്ങളിലൊക്കെ അത് കണ്ടു കഴിഞ്ഞു, മേൾഭാഗം കേട്ടോ. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ സൈഡിലേക്ക് ഒരു ഓപ്പൺ ഡോർ ഉണ്ട്. അത് തുറന്നു കഴിഞ്ഞാൽ ഇതാ ഇതേപോലെ നല്ലൊരു ഫ്രീ സ്പേസ് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്.
ഞാൻ ഓരോന്ന് പറഞ്ഞ് കളിയാക്കാണ് കേട്ടോ. അപ്പോൾ വൈഹ ഇങ്ങനെ ഞങ്ങളായിട്ട് ഇപ്പോഴും ഇങ്ങനെ കുറുമ്പ് കണ്ടുകൊണ്ടിരിക്കും. അങ്ങനെ ഇതാ നമ്മൾ വേറെ അടുത്ത റൂമാണ് കേട്ടോ. അത് താഴെയിൽ ആ റൂമിൽ നൗഷിദാത്താന്റെ മോനായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഹോം ടൂറൊന്നും എടുത്തിട്ടില്ല. ഞാൻ ഇൻഷാല്ല അതിന്റെ ഡീറ്റെയിൽ വീഡിയോ എടുത്തതുണ്ട്, ഞാൻ സെൻഡ് ചെയ്ത് തരണ്ട് കേട്ടോ. ഇതിൽ അപ്ലോഡ് ചെയ്യണ്ട്, സെൻഡ് ചെയ്ത് എന്റെ ഫ്രണ്ട്സിനോട് പറഞ്ഞ ഓർമ്മ പറഞ്ഞതാണ്. ഇത് താഴെ നൗഷിദാത്താന്റെ ബെഡ്റൂമാണ് കേട്ടോ വരുന്നത്. നല്ലൊരു മാസ്റ്റർ ബെഡ്റൂമാണ് വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു റൂം തന്നെയാണ് കേട്ടോ. അങ്ങനെ താഴെയുള്ള റൂംസൊന്നും നമ്മൾ ഫുള്ളായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ ഒരു ബെഡ്റൂമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ നേരെ പുറത്ത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു ഏരിയ കേട്ടോ. അതൊരു സൈഡിൽ ബാക്ക് വ്യൂ ആണ്. ഇവിടെ ഇതേപോലെ ഒരു ബെഞ്ചും ഡെസ്കൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇരുന്ന് ഇങ്ങനെ അടന്നൊരു ചാരുക്കസാരയുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ സൈഡിൽ മാവും ഇതൊക്കെ വെച്ചിട്ടുണ്ട്, ചാമ്പക്ക അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരങ്ങളൊക്കെ ചായയൊക്കെ കുടിച്ചിരുന്ന് ഇങ്ങനെ ആസ്വദിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയൊക്കെയാണ് കുഞ്ഞു വിശേഷങ്ങളുണ്ട് നൗഷിദ തന്റെ ഹൗസ് വാമിങ്ങിന്റെയും പോയതിന്റെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നമ്മളെ Nafu Hanna Nafu food and fashion Instagram page follow ആക്കുക. അപ്പോൾ എന്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. Thank for watching.